നമസ്കാരം, changanacherry TVയിലേക്ക് സ്വാഗതം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു ചെറിയ ചുമയോ ചെറിയൊരു ജലദോഷമോ ഒക്കെ വന്നാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ അവരെയും കൊണ്ട് ഹോസ്പിറ്റലിലെത്തുകയും പരമാവധി മരുന്നുകൾ അവർക്ക് കൊടുത്ത് അസുഖം ഭേദമാക്കാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. വാസ്തവത്തിൽ ഇതൊരു ശരിയായ പ്രവണതയാണെന്ന് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പോലും പറയുന്നില്ല. പറയാൻ കാരണം, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മധ്യപ്രദേശിൽ ഒരു ചുമയ്ക്കുള്ള മരുന്ന് കഴിച്ചത് മൂലം നിരവധി കുട്ടികൾ മരണപ്പെട്ടു. ചുമ മാറിയില്ല, ആ കുട്ടികൾ തന്നെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. മരുന്നിനോടുള്ള അമിതമായ ആസക്തിയും അമിതമായ വിശ്വാസവും പലരെയും മരണത്തിലേക്കാണ് നയിക്കുന്നത്, രോഗശമനത്തിലേക്കല്ല. ഇക്കാര്യത്തിൽ നമുക്ക് വ്യക്തമായ ചില ധാരണകൾ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. മധ്യപ്രദേശിൽ സംഭവിച്ച ആ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ ഇന്ന് നമ്മോടൊപ്പം changanacherry TVയുടെ ഫ്ലോറിലുള്ളത് സീനിയർ കൺസൾട്ടന്റ് കാർഡിയോളജിസ്റ്റ് ഡോക്ടർ S Abdul ഖാദറാണ്. ഏതായാലും ഈ ചുമമരുന്നിൻ്റെ ദുരന്തത്തെക്കുറിച്ചും ഒരു ചുമയോ ചെറിയൊരു അസുഖമോ ഒക്കെ വന്നാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഏവർക്കും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഡോക്ടർ എസ് അബ്ദുൽ ഖാദറിനെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യും.
മധ്യപ്രദേശിൽ പല കുട്ടികളും നമ്മുടെ ചുമയുടെ മരുന്ന് കഴിച്ച് മരണപ്പെടുന്നു. പക്ഷേ ചുമ എന്ന് പറയുന്നത് അതൊരു ലക്ഷണമല്ല, അതായത് പനി മറ്റുള്ള അസുഖങ്ങൾ കാരണം നമുക്കുണ്ടാകുന്ന ഒരു ലക്ഷണം, അതൊരു രോഗമല്ലല്ലോ. പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാൻ കാരണം?
വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് അക്ഷര എന്നോട് ചോദിച്ചിരിക്കുന്നത്. ഈ ചുമ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ലക്ഷണം മാത്രമാണ്, രോഗമല്ല. പല രോഗങ്ങളും ചുമയുണ്ടാക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഹാർട്ട് ഫെയിലിയർ, പെട്ടെന്നുണ്ടാകുന്ന heart failure, acute pulmonary oedema present ചെയ്യുന്നത് ചുമയും ശ്വാസമുട്ടലുമായിട്ടാണ്. അതുപോലെ ആസ്മ, ക്രോണിക് ലങ് ഡിസീസ്, അതുപോലെ വളരെ റെയറായിട്ടുള്ള even GERD, gastro oesophageal reflux എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്, അത് ചുമയുണ്ടാക്കും. പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരവസ്ഥയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മൂക്കിൻ്റെ അറ്റത്തുനിന്ന് ഉൾഭാഗത്തുനിന്ന് ഇങ്ങനെ കഫം ഡ്രിപ്പ് ചെയ്ത് തൊണ്ടയിലേക്ക് വരും, അത് ഇറിറ്റേറ്റ് ചെയ്തിട്ട് ചുമയുണ്ടാക്കും. അതുപോലെ ക്രോണിക് ഗ്രാനുലാർ ഫരിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന ഒരസുഖമുണ്ട്, അതുകൊണ്ട് ചുമയുണ്ടാകും. പിന്നെ ഏത് ഇറിറ്റൻറ്റും ചുമയുണ്ടാകും. പുകവലിക്കുന്നവർക്ക് ചുമയുണ്ടാകും, ആസ്മ കൊണ്ട് ചുമയുണ്ടാകും, അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ കൊണ്ട് ചുമയുണ്ടാകും, അതുപോലെ ന്യൂമോണിയ വന്നാൽ ചുമയുണ്ടാകും. അങ്ങനെ ചുമ ഒരു ലക്ഷണം മാത്രമാണ്. എന്തെങ്കിലും ഒരു സീരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ പോലെ ഒരു മാസമോ അല്ലെ 2-3 ആഴ്ചയോ നീണ്ടു നിൽക്കുന്ന അസുഖം മൂലവും ചുമയുണ്ടാകും. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പനിയോ ചുമയോ വന്ന ഉടനെ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ അമ്മമാർ കുട്ടികളുമായിട്ട് ഓടിപ്പാഞ്ഞ് ഡോക്ടർമാരുടെ അടുത്ത് വരും, cough syrup വേണം അല്ലെ ആൻറ്റിബയോട്ടിക് വേണം എന്ന് പറഞ്ഞ്. പലപ്പോഴും അതാണ് പ്രശ്നമുണ്ടാക്കുന്നത്. അമ്മമാർക്ക് അല്ല വലിയവർക്കൊക്കെ ഉണ്ടാകേണ്ട ഒരു അറിവ്, ചുമ ഒരു ലക്ഷണം മാത്രമാണ്, അത് ഒരു രോഗമല്ല എന്നുള്ള വിവരമാണ്.
സർ, മധ്യപ്രദേശിൽ ഈയിടെ ഉണ്ടായ കുട്ടികളുടെ മരണം സിറപ്പ് മൂലമാണല്ലോ, അതിന്റെ കാരണം എന്താണ്?
ശ്രീതു, അത് വലിയൊരു ഇഷ്യൂ ആണ്. കാരണം സാധാരണ cough syrup നമ്മൾ കുട്ടികൾക്ക് എഴുതരുതെന്നുള്ളതാണ് ഒരു എല്ലാ ഡോക്ടർമാരുടെയും ഒരു ധാരണ. പലപ്പോഴും ഈ അമ്മ അല്ലെ അച്ഛൻ പോയി കൗണ്ടറിൽ നിന്ന് മരുന്ന് മേടിക്കും. പനിയും ചുമയും വന്ന ഉടനെ തന്നെ ഏതെങ്കിലും ഫാർമസി ചെന്ന് അവിടുത്തെ ഫാർമസിസ്റ്റിനോട് ചുമയ്ക്കും കഫത്തിനുള്ള മരുന്ന് വേണമെന്ന് പറയുമ്പം, പ്രത്യേകിച്ച് കേരളം പോലെ ഡെവലപ്ഡ് അല്ലാത്ത പല സംസ്ഥാനങ്ങളിലും over the counter എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെന്ന് ഫാർമസിസ്റ്റിനോട് ചോദിക്കുന്നു, അപ്പോൾ അവർ ആ രോഗിയുടെ അല്ലെങ്കിൽ കുട്ടിയുടെ ലക്ഷണം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവർക്കറിയാവുന്ന ഒരു സിറപ്പ് എടുത്ത് കൊടുക്കുന്നു. അങ്ങനെയുള്ള ഓവർ the counter ചികിത്സയിലൂടെയാണ് ഇതുപോലുള്ള അപകടം ഉണ്ടാകുന്നത്. മധ്യപ്രദേശിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ കോൾഡ്രിഫ് എന്ന് പറഞ്ഞ ഒരു മരുന്ന്, അത് ചുമ മരുന്ന് കഴിച്ചപ്പോൾ 24 കുട്ടികൾ മരിച്ചു. അതെല്ലാവരും ഈ ഡയാലിസിസ് വേണ്ടി വരുന്ന റീനൽ ഫെയിലിയർ മൂലമാണ്. മധ്യപ്രദേശിൽ ആ പ്രദേശത്ത് ചാന്തുപാട എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. അവിടെ ഡയാലിസിസ് ചെയ്യാനായിട്ടുള്ള യാതൊരു സംവിധാനമില്ലാത്ത ഒരു ചെറിയൊരു ഗ്രാമപ്രദേശം. ഈ മരുന്ന് കോൾഡ്രിഫ് ഉണ്ടാക്കിയതാണെങ്കിൽ ചെന്നൈയിലെ ഒരു ചെറിയ ഒരു ഫാർമസിയിലാണ്. അവർ ചെന്നൈയിലെ കാഞ്ചീപുരം എന്ന സ്ഥലത്ത് ഒരു രംഗനാഥൻ എന്ന് പറഞ്ഞ ഒരാളുടെ ഉടമസ്ഥതയിലുള്ള ശ്രേയസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫാർമസി. ആ ഫാർമസിയുടെ പടം കണ്ടാൽ തന്നെ നമുക്ക് അത്ഭുതം തോന്നും. വെറും ഒരു തട്ടുകട പോലെ ഒരു വളരെ ചെറിയ ഒരു ഫാർമസി.
ശരി.
ആ ഫാർമസിയിൽ ഈ ഡൈ ഈതൈൽ ഗ്ലൈക്കോൾ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഈ സിറപ്പിൻ്റെ കൂടെ ചേർത്തു. അപ്പോൾ അത് ചേർക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ മരുന്നിന് മധുരം ഉണ്ടാക്കാനാണ്. ഈ മരുന്ന് മധുരം ഉള്ളപ്പം കുട്ടികളെ കൂടുതലായിട്ട് കുടിക്കും.
കുടിക്കാൻ.
അപ്പം അതൊരു കളറില്ലാത്ത ഒരു സാധനമാണ് ഡൈ ഈതൈൽ ഗ്ലൈക്കോൾ, DGE എന്ന് പറഞ്ഞിട്ട്. അത് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ബ്രേക്ക് ഫ്ലൂയിഡ് പോലുള്ള സാധനങ്ങളിൽ ചേർക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് ഈ മരുന്നിൽ ചേർത്ത് കഴിയുമ്പോൾ അതിൻ്റെ ശരിക്കുള്ള അളവൊന്നും മനസ്സിലാക്കാതെ കുട്ടികൾ ചുമയ്ക്കുമ്പം അമ്മമാരും അച്ഛന്മാരും ഈ അളവൊന്നും ഇല്ലാതെ ചുമച്ച ഉടനെ തന്നെ കൊടുക്കും.
കൊടുക്കും.
അപ്പോൾ അത് കിഡ്നിയെ ബാധിച്ചു. അങ്ങനെയാണ് കുട്ടികൾ മരിക്കാനിടയായത്. അപ്പം ഈ സംഭവം ഉണ്ടാകുന്നതിൻ്റെ കാരണം ഗവൺമെൻറ് ശരിയായ രീതിയിലുള്ള പരിശോധനകൾ, ഇങ്ങനെയുള്ള മരുന്നുകൾ മാർക്കറ്റിലുണ്ടോ എന്നുള്ള പരിശോധനകൾ കാലാകാലങ്ങൾ ചെയ്യാത്തതിൻ്റെ ഒരഭാവവും, അതുപോലെ കൊച്ചു കുട്ടികൾക്കൊക്കെ ഈ cough syrup പോലുള്ള മരുന്ന്, cough സപ്രസൻ്റ് അല്ലെങ്കിൽ cough syrup എക്സ്പെക്ടറൻറ്റ് പോലുള്ള മരുന്നുകൾ വ്യാപകമായി എഴുതുന്നതുകൊണ്ടാണ്. പക്ഷെ നമ്മുടെ സംസ്ഥാന ഭാഗ്യത്തിന് ആ രീതിയിലുള്ള മരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ ഡോക്ടർമാരൊക്കെ കുറേ കൂടെ പ്രതിബദ്ധതയുള്ളവരും ഇതുപോലെ ഓവർ the counter മരുന്നുകൾ എഴുതാത്തവരായതുകൊണ്ടായിരിക്കണം. പക്ഷേ രാജസ്ഥാൻ, അതുപോലെ തന്നെ മധ്യപ്രദേശ് പോലുള്ള, ഈവൻ കാശ്മീരിൽ പോലും ഈ മരുന്ന് കഴിച്ച് മരണങ്ങളുണ്ടായി. നമ്മളിത് മറ്റ് രാജ്യങ്ങളിലേക്ക്, ഉസ്ബെക്കിസ്ഥാൻ, റുവാണ്ട എന്നൊക്കെയുള്ള രാജ്യങ്ങളിലേക്ക് ഇത് കയറ്റുമതി ചെയ്തു. അവിടെയും കുറേ നാൾ മുമ്പ് മരണങ്ങളുണ്ടായി. മൊത്തം ഏതാണ്ട് 150ഓളം കുട്ടികൾ ഈ cough syrup കഴിച്ച് മരിക്കുകയുണ്ടായി. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽ ഇൻസ്പെക്ടേഴ്സ് ഉണ്ട്. അവരുടെ കാലാകാലങ്ങളിലുള്ള ഇൻസ്പെക്ഷനും മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുകയും ചെയ്താൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ സർ, നമുക്കിപ്പോൾ ഇങ്ങനെയുള്ള മരണങ്ങൾ ഒഴിവാക്കാൻ, അതായത് ഇപ്പോൾ ഇങ്ങനെ സിറപ്പ് കുടിച്ചുകൊണ്ട് കുട്ടികൾ മരിച്ചു എന്ന് പറഞ്ഞു, ഇങ്ങനെയുള്ള മരണങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? എന്തൊക്കെ പ്രിക്കോഷൻസ് നമുക്ക് എടുക്കാൻ കഴിയും?
അതിൽ പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ബോധവൽക്കരണം തന്നെയാണ്. ഈ അമ്മമാരെ, ആശുപത്രിയിലെത്തുന്ന അമ്മമാരെ അതുപോലെ അച്ഛന്മാരെയൊക്കെ ചുമ എന്ന് പറയുന്നത് ഒരു ലക്ഷണം മാത്രമാണ്, അത് ചികിത്സിച്ചില്ലെങ്കിലും ഒരു ഒന്നോ രണ്ടോ ആഴ്ചകൾ കൊണ്ട് മാറിപ്പോകുന്ന ഒരു സിംറ്റമാണെന്നുള്ള ആ ഒരു അറിവ് പകർന്നു കൊടുക്കുക. ആൻറ്റിബയോട്ടിക് വരുന്ന ആവശ്യമായി വരുന്നത് കഫം പുറത്തേക്ക് വരുന്ന ഒരു അവസ്ഥയായിരിക്കും. ആ അവസ്ഥയിലാണ് ന്യൂമോണിയ പോലുള്ള കാരണങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ടത്. സാധാരണയുള്ള എല്ലാ ചുമയ്ക്കും കാരണം ഇറിറ്റേഷൻ ആണ്. ഈ നമ്മൾ പുക ശ്വസിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളേതെങ്കിലും പൊടി നമ്മുടെ മൂക്കിലേക്ക് കയറുമ്പോൾ ഒക്കെയുള്ള ഇറിറ്റേഷൻ കൊണ്ട് ഹിസ്റ്റമിൻ റിലീസ് ചെയ്തിട്ട്, ഹിസ്റ്റമിൻ്റെ ഒരു രീതി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇറിറ്റേഷൻ ഉണ്ടാക്കും, അത് കഞ്ചഷൻ ഉണ്ടാക്കും. നമ്മുടെ രക്തക്കുഴലിൽ നിന്ന് ഫ്ലൂയിഡ് അമിതമായിട്ട് സെക്രീറ്റ് ചെയ്ത് ഈ തൊണ്ടയ്ക്കും മൂക്കിനുമൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാക്കും. ഇറിറ്റേഷൻ ഉണ്ടാകും, അവിടെ എഡിമ വരും, അവിടെ നീരുണ്ടാകുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ചുമ, ശ്വാസം മുട്ടൽ ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാനായിട്ട് വേണ്ടി വന്നാൽ ഏറ്റവും കൂടിയതിൽ ഒരു ആൻറ്റി ഹിസ്റ്റമിൻ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം അതല്ലാതെ നമ്മൾ cough സപ്രസൻറ്റോ അല്ലെങ്കിൽ എക്സ്പെക്ടറൻറ്റോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ആ ഒരു ബോധവൽക്കരണം ജനങ്ങളിൽ എത്തിക്കണം. പിന്നെ അതുപോലെ തന്നെ കാലാകാലങ്ങളിൽ ഈ ഫാർമസികളൊക്കെ ഇൻസ്പെക്റ്റ് ചെയ്യണം. അപ്പോൾ ഡ്രഗ് ഇൻസ്പെക്ടർമാർ വളരെ കൃത്യതയോടുകൂടി പെരുമാറണം. അതുപോലെ എല്ലാ ലൈസൻസുകളെയും, അതായത് ഈ ഫാർമസി ലൈസൻസ് ഹോൾഡേഴ്സിൻ്റെ ഫാർമസികളൊക്കെ പോയി പരിശോധിക്കണം. അതുപോലെ ഈ മാനുഫാക്ചറേഴ്സിൻ്റെ ലാബുകളൊക്കെ ചെന്ന് പരിശോധിക്കണം. ഈ മരുന്നിൻ്റെ കണ്ടൻറ്റൊക്കെ ശരിയാണോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. പിന്നെ ഈ പ്രിസ്ക്രിപ്ഷൻ്റെ അളവ് കുറയ്ക്കുക, ഡോക്ടർമാരെ ബോധവൽക്കരിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ cough സിറപ്പിൻ്റെയോ അല്ലെ cough സപ്രസൻറ്റിൻ്റെയോ ആവശ്യമില്ല. ഞാനൊക്കെ ഈ മരുന്ന്, ചുമ മരുന്നുകൾ എഴുതിയ കാലം തന്നെ മറന്നു. ഒരു എൻ്റെ ഹൗസ് സർജൻസി പീരീഡിലൊക്കെ ഞാൻ ചുമ മരുന്ന് എഴുതിയിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങളുടെ പ്രൊഫസർ വളരെ എതിരായിരുന്നു ചുമ മരുന്നിന് വളരെ എതിരായിരുന്നു. അത് ആ ഒരു അറിവ് എനിക്ക് കിട്ടിയതോടുകൂടി ആര് വന്ന് ചോദിച്ചാലും cough syrup അത് എക്സ്പെക്ടറൻറ്റ് ഞാൻ എഴുതി കൊടുക്കാറില്ല. അങ്ങനെയുള്ള ഒരു ട്രെയിനിങ്, ബോധവൽക്കരണം ഡോക്ടർമാർക്ക് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ വ്യാപകമായിട്ടുള്ള ഉപയോഗം കുറയും. ഏതായാലും ഭാഗ്യത്തിന് കേരളം ഇതുപോലുള്ള ഒരു പ്രശ്നം നേരിടുന്നില്ല. ഡ്രഗ്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിനും അതുപോലെ നമ്മുടെ ഫാർമസികളെയും നന്ദി പറയേണ്ട, ഡോക്ടർമാരെയും നന്ദി പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഈ കാര്യത്തിൽ ശ്രീജിത്തും അക്ഷരയും വന്ന് ഈ ചർച്ചകൾ ഭംഗിയാക്കിയതിനും ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കുകയും നിവാരണം നടത്തുകയും ചെയ്തതിനുള്ള നന്ദി അറിയിക്കുന്നു. ഈ ആഴ്ചത്തെ കാതരം എന്ന പരിപാടി നിങ്ങൾ ശ്രദ്ധിച്ചതിന് വളരെ നന്ദി. എൻ്റെ കൂടെയുള്ള അക്ഷരയ്ക്കും ശ്രീജിത്തിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.